മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ഈ പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രേക്ഷകർ ആവശ്യപ്പെട്ടതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. പക്ഷേ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് കണ്ണന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യം പ്രേക്ഷകർ ഉന്നയിച്ചതിനെ തുടർന്നാണ് പരമ്പരയിലേക്ക് വീണ്ടും കണ്ണൻ മടങ്ങിയെത്തിയത്. എന്നാൽ ചെന്നൈയിൽ ജോലി ചെയ്തിരുന്ന കണ്ണൻ തിരികെ എത്തിയപ്പോൾ സ്വഭാവം ആകെ മാറിപ്പോയിരിക്കുകയാണ്. കണ്ണന് പണ്ടത്തെ കുട്ടിക്കളിയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, വളരെ ഗൗരവമായി കാര്യങ്ങൾ സംസാരിക്കുന്ന കണ്ണൻ എല്ലാവരിൽ നിന്നും വളരെയധികം അകന്നു നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ദേവൂട്ടിയോട് പോലും വളരെ ദേഷ്യത്തിലാണ് കണ്ണൻ പെരുമാറുന്നത്. കണ്ണൻ്റെ ഈ ഭാവമാറ്റമെല്ലാം കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകരെ. ഇപ്പോൾ 15 ലക്ഷം രൂപയാണ് കണ്ണൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ആ തുക കൊടുക്കാൻ സാധിക്കാതെ പകച്ചു പോകുന്ന ബാലനും അതുപോലെ തന്നെ ദേവിയും നിർണായകമായ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവർ വീട് ഭാഗം വയ്ക്കാനുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് സ്വാന്തനത്തിൽ നിന്ന് ഒഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഈ തീരുമാനം അറിയുന്നത് ഹരിയെയും അതുപോലെ തന്നെ ശിവനെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ബാലേട്ടൻ്റെ കൂടെ പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അവർ. എന്താണ് കണ്ണൻ്റെ ഈ പെരുമാറ്റത്തിന് പിന്നിൽ എന്നുള്ള കാര്യം, ആ രഹസ്യം കണ്ടെത്തുന്നതിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. Do like, share and subscribe.